പത്തനംതിട്ട പട്ടാഴിമുക്കിലെ വാഹനാപകടത്തിൽ ഹാഷിമും അനുജയും സഞ്ചരിച്ച കാർ ലോറിയിലേക്ക് മനഃപൂർവം ഇടിച്ചു കയറ്റിയതാണെന്ന് എൻഫോഴ്സ്മെന്റ് ആർടിഒയുടെ നിർണായക റിപ്പോർട്ട്. കാർ അമിത വേഗത്തിൽ ആയിരുന്നുവെന്നും ബ്രേക്ക് ഉപയോഗിച്ചിരുന്നില്ലെന്നും പരിശോധനയിൽ വ്യക്തമായി.
കാറ് ലോറിയിലേക്ക് ഇടിച്ചു കയറിയത് തെറ്റായ ദിശയിൽ നിന്നും. അമിത വേഗത്തിലായിരുന്നു കാറ്. ബ്രേക്ക് ഉപയോഗിച്ചിരുന്നില്ല. അനുജയും ഹാഷിമും സീറ്റ് ബെൽറ്റ് ധരിച്ചില്ല. അപകടവുമായി ബന്ധപ്പെട്ട് ഇന്റർ ആർടിഒ നടത്തിയ അന്വേഷണത്തിലെ പ്രധാന കണ്ടെത്തലുകൾ ഇവയൊക്കെയാണ്. ലോറിയുടെ നിയമവിരുദ്ധമായ ക്രാഷ് ബാരിയറും അപകടത്തിന്റെ ആഘാതം കൂട്ടിയതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നത് ക്രാഷ് ബാരിയറിൽ ഇടിച്ചാണ്. ആർടിഒ എൻഫോഴ്സ്മെന്റ് റിപ്പോർട്ട് ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് കൈമാറും. അതേസമയം അപകടത്തെ സംബന്ധിച്ച് പോലീസിന്റെ അന്വേഷണവും പുരോഗമിക്കുകയാണ്. അനുജയുടെയും ഹാഷിമിന്റെയും ഫോണുകൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചു. 6 മാസം മുൻപ് വരെയുള്ള ഫോൺ രേഖകൾ വീണ്ടെടുക്കും. ഇരുവരുടെയും സുഹൃത്തുക്കളുടെ മൊഴികളും രേഖപ്പെടുത്തി. ഫോണുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം പൂർത്തിയാകുന്നതോടെ സംഭവത്തിന്റെ കാരണം വ്യക്തമാകുമെന്നാണ് പോലീസ് നിഗമനം. janam, PATHANAMTHITTA.